നമസ്കാരം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രഗത്ഭനായ കോൺഗ്രസ് നേതാവും തിരുവനന്തപുരത്തിൻ്റെ എം പിയുമായ ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുമോ? കഴിഞ്ഞ കുറച്ചേറെ നാളുകളായി നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ മാത്രമല്ല ദേശീയ മാധ്യമങ്ങളും വളരെ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുന്ന ഒരു വലിയ വിഷയം തന്നെയാണ് അത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും തർക്കവുമില്ല. എന്തായാലും തരൂരിൻ്റെ ബി ജെ പി പ്രവേശ പ്രവേശനം സംബന്ധിച്ച ചോദ്യങ്ങളും നിരീക്ഷണങ്ങളുമൊക്കെ തകൃതിയായി അനവധിയായി നടക്കുമ്പോൾ അടിക്കടി മോദി സ്തുതിയിൽ അഭിമതി അഭിരമിക്കുന്ന ശശി തരൂരിനെ നമുക്ക് കാണാൻ സാധിക്കും. അത് മാത്രമല്ല, നരേന്ദ്രമോദി വളരെ ക്രൂഷ്യലായിട്ടുള്ള വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള പല വിദേശകാര്യ ദൗത്യങ്ങളും ശശി തരൂരിനെ ഏൽപ്പിക്കുന്നു എന്ന കാര്യം കൂടി ഇതിനോട് ക്ലബ്ബ് ചെയ്ത് പറഞ്ഞാൽ സ്വാഭാവികമായും തരൂരിൻ്റെ ബി ജെ പി പ്രവേശനത്തിന് ഇതെല്ലാം ഒരു സാധ്യത കൽപ്പിക്കുന്നു എന്ന തരത്തിലേക്ക് നമ്മൾ മാത്രമല്ല ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അത് വലിയ തോതിൽ വാർത്തയാക്കുന്നുണ്ട്. മാത്രമല്ല, കോൺഗ്രസിൻ്റെ നേതൃത്വവും എ ഐ സി സി ആയാലും കെ പി സി സി ആയാലും കോൺഗ്രസിൻ്റെ നേതൃത്വവുമായും ശശി തരൂരിൻ്റെ ഒരു ഇടച്ചിൽ ഇതെല്ലാം തന്നെ വിരൽ ചൂണ്ടുന്നത് തരൂരിൻ്റെ ബി ജെ പി പ്രവേശനത്തിലേക്കാണെന്ന കാര്യത്തിലേക്കും ഒരു സംശയവുമില്ല. എന്തായാലും കുറച്ചേറെ നാളുകളായി ഇത്തരത്തിലുള്ള ഒരു വാർത്ത അന്തരീക്ഷത്തിൽ ഇങ്ങനെ പ പറന്ന് പരക്കാൻ തുടങ്ങിയിട്ടെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും പക്ഷിയും ചിറകും പറക്കാൻ അനുമതി വേണ്ടാത്ത ആകാശവും ശശി തരൂരും കോൺഗ്രസും എന്ന നിലയിലേക്ക് രണ്ട് ചേരിപ്പോരിനും വാക്ചാതുരിയുടെ മനോഹര പോരാട്ടത്തിനും കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇന്ത്യൻ രാഷ്ട്രീയം അല്ലെങ്കിൽ കോൺഗ്രസ് രാഷ്ട്രീയം കളമൊരുക്കി എന്ന കാര്യത്തിൽ തന്നെ ഒരു സംശയവും വേണ്ട. മനുസ്മൃതിയും ഭരണഘടനയും ആർ എസ് എസിൻ്റെ മനംമാറ്റം വരെ തരൂർ വാക്കുകളാൽ മയപ്പെടുത്തിയപ്പോൾ മല്ലികാർജുൻ ഖാർഗെയെ മുതൽ ഇങ്ങോട്ട് പല കോൺഗ്രസ് നേതാക്കളും ശശി തരൂരിനെതിരെ വലിയ രൂക്ഷമായ ഭാഷയിൽ രംഗത്ത് വന്നതും നമ്മൾ കാണുകയുണ്ടായി. എന്തായാലും തരൂരിൻ്റെ മോദി സ്തുതിയായി വ്യാഖ്യാനിക്കപ്പെടുന്ന ലേഖനം ദേശീയ മാധ്യമത്തിൽ വന്നതോടെയാണ് ഇടയ്ക്കൊന്നടങ്ങിയ തരൂരിൻ്റെ ബി ജെ പി പ്രവേശന ചർച്ചകൾ വീണ്ടും സജീവമായത്. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരു പ്രതിനിധി സംഘത്തിൻ്റെ തലപ്പത്ത് പാർട്ടിയുടെ അനുവാദം തേടാതെ ശശി തരൂർ വന്നതും അദ്ദേഹം വിദേശയാത്ര നടത്തിയതും കോൺഗ്രസിന് വലിയ രീതിയിലൊരു തലവേദന ഉണ്ടാക്കിയിരുന്നു. പിന്നാലെ പാർട്ടിയെ പരിഹസിക്കും വിധമുള്ള ട്വീറ്റുകളും ശശി തരൂരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അതിന് മറുപടിയായി കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് മറുപടിയും കൂടി വരുന്ന സമയത്ത് തരൂർ പാർട്ടി വിടുമെന്ന അഭ്യൂഹം വളരെ ശക്തമായി തന്നെ ഏറിൽ നിലനിന്ന് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ വാർത്തയും ചിത്രീകരിക്കുന്നത്. എന്തായാലും ശശി തരൂർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചത് ഹിന്ദു പത്രത്തിൽ എഴുതിയ ലേഖനം തരൂരിൻ്റെ പാർട്ടിയായ കോൺഗ്രസിനെ അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലാക്കിയപ്പോൾ അത് ബി ജെ പി തങ്ങൾക്ക് അനുകൂലമായ ഒരു പി ആർ വർക്ക് തന്നെയാക്കി മാറ്റി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഊർജവും ഉശിരും ഇടപെടാനുള്ള സന്നദ്ധതയും ആഗോളവേദിയിൽ ഇന്ത്യയുടെ സ്വത്താണെന്നും സമാനതകളില്ലാത്തതാണെന്നും തരൂർ പറഞ്ഞ ലേഖനം അടിവരയിടുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഈ ലേഖനം വളരെ വലിയ തോതിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഷെയർ ചെയ്യുകയും ചെയ്തു. അതിനു പിന്നാലെയാണ് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ എം പി ശശി തരൂരിനെ പരോക്ഷമായി വിമർശിച്ചത്. എന്തായാലും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രാജ്യമാണ് എന്തിനും മുകളിൽ, എന്നാൽ ചില വ്യക്തികളുടെ കാഴ്ചപ്പാട് ആദ്യം മോദി പിന്നെ രാജ്യം എന്നാണെന്നാണ് ഖാർഗെ തിരിച്ചടിച്ചത്. എന്തായാലും നേരത്തെ ഖാർഗെക്കെതിരെ കെ എ ഐ സി സിയുടെ അധ്യക്ഷ സ്ഥാനത്തിനായി മത്സരിച്ച വ്യക്തിയാണ് ശശി തരൂർ എന്നതുകൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. എന്തായാലും ഈ ഖാർഗെ പരാമർശത്തിന് പിന്നാലെ തരൂരിൻ്റെ ക്ലാസിക് മറുപടി എത്തി. അതും എക്സ് പ്ലാറ്റ്ഫോമിലാണ്. ഒരു പക്ഷിയുടെ പടത്തിൽ പറക്കാൻ ആരുടെയും അനുവാദം ആവശ്യമില്ല, ചിറകുകൾ നിങ്ങളുടേതാണ്, ആകാശം ആരുടേതുമല്ല എന്നായിരുന്നു തരൂരിൻ്റെ ക്ലാസിക്കൽ മറുപടി. എന്തായാലും ഈ ക്രിപ്റ്റിന് ക്രിപ്റ്റിക് ട്വീറ്റിന് മറുപടി വന്നത് അതേ നാണയത്തിൽ തിരിച്ചടിച്ചുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്നാണ്. ലോക്സഭാ എം പി മാണിക്യം ടാഗോർ പക്ഷിയെ വെച്ച് തന്നെ തരൂരിന് മറുപടി മറുപടി നൽകുകയും ചെയ്തു. ഇരപിടിയൻ പക്ഷികൾ വിഹരിക്കുന്ന ആകാശത്ത് സ്വതന്ത്രരായി പറക്കുന്ന പക്ഷികൾ ശ്രദ്ധിക്കണം എന്നായിരുന്നു മാണിക്യം ടാഗോറിൻ്റെ മുന്നറിയിപ്പ്. പക്ഷികൾ ആകാശം നിരീക്ഷിച്ച് പറക്കണം, പറക്കാൻ അനുവാദം ചോദിക്കരുത്, പക്ഷികൾക്ക് പറന്നുയരാൻ അനുമതി ആവശ്യമില്ല. എന്നാൽ ഇന്നൊരു സ്വതന്ത്ര പക്ഷി പോലും ആകാശം നിരീക്ഷിക്കണം. പരുന്തുകളും കഴുകന്മാരും പ്രാപ്പിടിയന്മാരും എപ്പോഴും വേട്ടയായിക്കൊണ്ടിരിക്കും വേട്ടയാടിക്കൊണ്ടിരിക്കും. ഇന്ന് സ്വാതന്ത്ര്യം അതിരില്ലാത്ത, പ്രത്യേകിച്ച് വേട്ടക്കാർ ദേശസ്നേഹം തൂവലുകളായി ധരിക്കുമ്പോൾ ഒപ്പം ആകാശത്തിലെ വേട്ടക്കാരുടെ ചിത്രവും തരൂരിൻ്റെ പക്ഷിക്ക് മറുപടിയായി മാണിക്യം ടാഗോർ നൽകി. ഏതായാലും ലക്ഷ്മണരേഖ, തരൂര് ലക്ഷ്മണരേഖ ലംഘിക്കുന്നു എന്ന തരത്തിലേക്ക് എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും ചില നിരീക്ഷണങ്ങളൊക്കെ നടത്തി. എന്തായാലും പിന്നീട് തരൂർ ആർ എസ് എസിൻ്റെ മനംമാറ്റത്തെ കുറിച്ച് പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ തിരുത്തി. ആർ എസ് എസിനും ബി ജെ പിക്കും ഭരണഘടനയല്ല മനുസ്മൃതിയാണ് വേണ്ടതെന്നും ദരിദ്രരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും അടിമകളാക്കാനാണ് നീക്കമെന്നും ആർ എസ് എസിൻ്റെ സ്വപ്നം നടക്കില്ല എന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചതിനാണ് തരൂരിൻ്റെ ആർ എസ് എസിനോടുള്ള നിലപാട് മയപ്പെടുത്തിയുള്ള ഒരു പ്രതികരണം വന്നത്. എന്തായാലും ശരി, കാര്യങ്ങളിങ്ങനെയൊക്കെ പോകുമ്പോഴാണ് നിരന്തരം സ്വന്തം പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ശശി തരൂരിനെ ബി ജെ പി ആനയിക്കുമോ എന്നൊരു ചോദ്യം ഒളിമറയില്ലാതെ നമുക്കും ചോദിക്കാനുള്ളത്. എന്തായാലും നരേന്ദ്രമോദി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് പകരക്കാരനായി വിശ്വപൗരൻ എന്ന വിശേഷണമുള്ള ശശി തരൂരിനെ കൊണ്ടുവരുമോ, വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ അധിപനായി കൊണ്ടുവരുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഈ ബി ജെ പിയെയും മോദിയെയും ഇപ്പോഴുണ്ടാക്കിയിരിക്കുന്ന മോദി ഗ്യാരണ്ടി ഇമേജിനെയും വെച്ച് ബി ജെ പിക്കാരനായ അല്ലാത്ത ഒരു വ്യക്തിയെ ഈ സുപ്രധാന താക്കോൽ സ്ഥാനത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ സ്വാഭാവികമായും നരേന്ദ്രമോദി സർക്കാർ എടുക്കാൻ പോകുന്ന ഒരു തീരുമാനം വളരെ ധീരവും വളരെ വളരെ ഞെട്ടിക്കുന്നതുമാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും എസ് ജയശങ്കറിനെ പോലെ ലോകത്തിന് മുന്നിൽ വലിയ രീതിയിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു നയതന്ത്രജ്ഞനെ മാറ്റി നിലവിലെ സിസ്റ്റത്തെ അലോസരപ്പെടുത്തുമോ ബി ജെ പി, അതോ ശശി തരൂരിനെ എസ് ജയശങ്കറിൻ്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവരുമോ? എസ് ജയശങ്കറിനെ വളരെ തന്ത്രപ്രധാനമായ മറ്റേതെങ്കിലും ഒരു വകുപ്പിലേക്ക് മാറ്റി ശശി തരൂരിനെ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ചുമതലക്കാരനാക്കുമോ, വിദേശകാര്യമന്ത്രിയാക്കുമോ എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനാണ് വരും ദിവസങ്ങൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ശശി തരൂര് വിദേശകാര്യമന്ത്രിയാകുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രാജ്യങ്ങളായിട്ടുള്ള അമേരിക്കയിലേക്കും റഷ്യയിലേക്കും പോയ പ്രതിനിധി സംഘത്തിൻ്റെ തലവനാക്കി അദ്ദേഹത്തെ നരേന്ദ്രമോദി നിശ്ചയിച്ചത് എന്ന കാര്യം കൂടി നമുക്ക് ഒളിമറയില്ലാതെ ചോദിക്കാനുണ്ട്. എന്തായാലും ഇതിനുള്ള ഉത്തരം വരും ദിവസങ്ങളിൽ വരും. എന്തായാലും എ ഐ സി സി നേതൃത്വവുമായും അല്ലെങ്കിൽ കെ പി സി സി നേതൃത്വവുമായും ഇടഞ്ഞു നിൽക്കുന്ന തരൂരിന് നരേന്ദ്രമോദി വലം കൈ കൊടുക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. വലം കൈ കൊടുത്ത് അദ്ദേഹത്തെ പിടിച്ചിരുത്താൻ പോകുന്ന, ആനയിച്ച് പിടിച്ചിരുത്താൻ പോകുന്നത് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ അധിപൻ എന്ന ആ ഒരു പദവിയിലേക്കായിരിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ കാര്യം തന്നെയാണ് നമുക്ക് ഒളിമറയില്ലാതെ പറയാനുള്ളത്.